Hello, good morning എല്ലാവർക്കും. എൻ്റെ ഗുഡ് മോർണിംഗ്. എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അടുക്കള പരിപാടികളെല്ലാം ഞാൻ വേഗത്തിൽ ഒതുക്കുന്നു. രാവിലെ ചോറ് കെട്ടിക്കൊണ്ട് കൊടുത്തേക്കുന്നതിന് മുന്നേ തന്നെ എനിക്ക് ഹോസ്പിറ്റലിൽ 7 മണിക്ക് മോളെയും കൊണ്ട് പോകണം. അപ്പോൾ SAT ചെക്കപ്പിന് പോകാനുള്ള ദിവസമാണ്. അപ്പോൾ ഇനി ഇന്ന് പോകുമ്പോൾ എന്താണ് പറയുന്നതെന്ന് അറിഞ്ഞുകൂടാ. സ്കാനിങ്ങൊക്കെ എടുക്കണം. സ്കാനിങ് എല്ലാ പ്രാവശ്യം പോകുമ്പോഴും ഇവർക്ക് പ്രത്യേകിച്ചും സ്കാനിങ് എടുക്കണം. രണ്ടാഴ്ചയിലൊരിക്കലാണ് ചെക്കപ്പ്. അപ്പോൾ സ്കാനിങ് എടുക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് നേരത്തെ ഇറങ്ങണം. അങ്ങനെ 7 മണിക്ക് വണ്ടി അവിടെ വന്നിരുന്നു. പക്ഷേ ഞാൻ പിന്നെ ഇതെല്ലാം ചെയ്ത് ഇന്ന് ചോറും കൂടെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. കാരണം സമയത്തിന് ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റില്ലെങ്കിൽ ഞങ്ങൾക്കൊന്നും ഊണ് കഴിക്കാനൊന്നും ഒരിടത്തും കിട്ടില്ല. അപ്പോൾ ചോറൊന്ന് കൊണ്ടുപോകണമെന്ന് വിചാരിച്ച് ഞാൻ അതിലേക്കുള്ള തയ്യാറെടുപ്പും കൂടെ ഇതിൻ്റെ ഇടയിൽ കൂടി നടത്തി. അങ്ങനെ ചോറൊക്കെ വെച്ച് കെട്ടിപ്പറക്കി 7 മണിക്ക് ഞങ്ങൾ ഇവിടുന്ന് ആശുപത്രിയിലേക്ക് തിരിച്ചു. ഇനി അവിടെ പോകുമ്പോൾ എന്താണ് ഏതാണെന്നൊന്നും അറിയില്ല, ആശുപത്രിയുടെ കേസല്ലേ. ഇതുപോലുള്ള ആശുപത്രി യാത്രകളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കഴിവതും നമ്മൾ വീട്ടിൽ വയ്ക്കുന്ന ഭക്ഷണം രാവിലെ വയ്ക്കുമല്ലോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് നമ്മളെടുത്ത് പാക്ക് ചെയ്ത് കൂടെ കൊണ്ടുപോകുന്നതാണ് നല്ലത്. കാരണം ഗർഭിണികൾക്ക് വീട്ടിലത്തെ ആഹാരം കഴിവതും കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിരിക്കും. ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിച്ച് വയറ് കേടായി പിന്നെ അതിൻ്റെ കൂടെ പ്രശ്നങ്ങളും. ഗർഭിണിയായ സ്ത്രീകൾ കഴിവതും ഹോട്ടലിലെ ആഹാരങ്ങൾ ഒഴിവാക്കി വീട്ടിലെ ഭക്ഷണങ്ങൾ എന്തായാലും രുചിയോടെ എന്തെങ്കിലും മലക്കറി കൂട്ടാനും പച്ചക്കറികളും നല്ല മീനൊക്കെ വാങ്ങിച്ച് കൂട്ടാൻ വെച്ച് അതെന്തായിരുന്നാലും വീട്ടിൽ നിന്ന് കഴിക്കുന്നത് തന്നെയാണ് ഏറ്റവും. കഴിവതും പയർ വർഗ്ഗങ്ങൾ അടങ്ങിയ ആഹാരങ്ങൾ കഴിക്കുക. മുട്ട, പാല് ഇതൊക്കെ കഴിക്കുക. ഇതൊക്കെ കുട്ടിക്ക് നല്ല പോഷക, നല്ല ഹെൽത്തി ആയിട്ട് കുഞ്ഞ് ജനിക്കുകയും ചെയ്യും.
യാത്രയിലാണ്. ഞങ്ങളെ നാട് കണ്ടോ? നല്ല സുന്ദരമായൊരു നാടല്ലേ. നല്ല പച്ചപ്പും നല്ല അടിപൊളി ചെറിയ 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 കുഞ്ഞു കുഞ്ഞു വീടുകളാണെങ്കിലും നല്ല ഭംഗിയുള്ള വീടുകളും പറമ്പുകളും പാടങ്ങളും എല്ലാം കഴിഞ്ഞാണ് കാഴ്ച കാണാൻ തന്നെ നല്ല രസമുണ്ട്. ഞങ്ങളുടെ നാട് തിരുവനന്തപുരമാണ് കേട്ടോ. എൻ്റെ നാട്ടുകാർക്ക് അറിയാം, പക്ഷേ വെളിയിൽ കേരളത്തിൽ ഉള്ളവർക്കൊന്നും അറിഞ്ഞൂടല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കണതാണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും എൻ്റെ സ്നേഹാന്വേഷണം. എൻ്റെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാനൊരു പ്രചോദനമുണ്ടാവൂ. അപ്പോൾ ഞാൻ പെട്രോൾ പമ്പിലേക്ക് കയറിയപ്പോൾ ഫോൺ ഓഫ് ചെയ്തു. ഞങ്ങളുടെ നാട്ടിലെ ഒരു അമ്പലമാണ്, ഞങ്ങളുടെ വീട്ടിനടുത്തുള്ള അമ്പലമാണ്. അവിടെ ഇപ്പോൾ ഉത്സവം നടക്കുകയാണ്. ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റില്ല. ഞങ്ങളിന്ന് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് എത്തി. അപ്പോൾ അവൾ OP ticket കഴിഞ്ഞ പ്രാവശ്യം ബുക്ക് ചെയ്തെടുത്തുകൊണ്ട് വന്നതുകൊണ്ട് ഇപ്രാവശ്യം അവിടെ ക്യൂവിൽ നിൽക്കേണ്ടി വന്നില്ല. അവളകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു. സ്കാനിങ് എടുത്തിട്ടുണ്ട്, ഇനി ഡോക്ടറെ കാണിക്കാനിരുന്നാൽ മതി. ഡോക്ടറെ കാണിക്കുന്ന വരിയിലും അധികം ആളൊന്നും ഇല്ല. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഒരുപാട് താമസിച്ച് 4, 4:30 ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ. അപ്പോൾ ഇന്ന് സ്കാനിങ്ങിന് എടുക്കുന്നിടത്തും അധികം ആളില്ല.
ഡോക്ടറെ കാണിക്കുന്നിടത്തും അധികം ആളില്ല. എന്നാലും 12 മണിയായപ്പോൾ അവൾ കാണിച്ചിട്ട് ഇറങ്ങി. അവിടെ ഇരിക്കുന്നത് വലിയ അല്പം ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്തെങ്കിലും ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ ബോറടിക്കാതെ നമ്മളെ കാര്യങ്ങളങ്ങ് നടന്ന് പോവില്ലേ. നമ്മൾ ആരും ഇല്ലാതെ നമ്മൾ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുന്ന് സംസാരിച്ച്, അവിടെ നെറ്റും സ്ലോ ആണ്. അപ്പോൾ ഫോണും ഒന്നും കാണാനോ ഒന്നിനും പറ്റിയില്ല. അപ്പോൾ അവിടെ വെറുതെ ഇരുന്ന് അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്. എല്ലാവരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം, എൻ്റെ കൂടെ ഉണ്ടാവണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഡോക്ടറെ കണ്ടതിന് ശേഷമുള്ള വിശേഷം നമുക്ക് പങ്കുവയ്ക്കാം.